മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമയുടെ ആദ്യ പത്ത് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭിക്കുമ്പോൾ ഇരുപത്തഞ്ച് കോടിയോളമാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ലോകമെമ്പാടും നിന്നുള്ള കളക്ഷൻ റിപ്പോർട്ട് പ്രകാരമാണ് ഇത്. കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം പത്ത് ദിവസം കൊണ്ട് സ്വന്തമാക്കിയത് ഇരുപത് കോടി രൂപയാണ്. ചിത്രം ഇരുപത്തഞ്ച് നാളുകൾക്കുള്ളിൽ അമ്പത് കോടി ക്ലബിൽ പ്രവേശിക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നത്. ജിബു ജേക്കബ് സംവിധാനം ചെയ്ത മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ ഇതിനോടകം അയ്യായിരം ഷോകൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരിക്കും പ്രേമമായോ?
അതുക്കും മേലെ.
അതാണ് താടി വടിച്ച് സുന്ദരനായത്.
അതെ അതെ. ഓ, ഞാൻ കുറച്ച് ബിസിയാണ്. അയ്യോ, വിളി, ഉ- ഉൾവിളി ഉൾവിളി.
എം സിന്ധുരാജ് തിരക്കഥ എഴുതിയ ഈ ചിത്രം തമിഴിലേക്കും തെലുങ്കിലേക്കും റീമേക്ക് ചെയ്യാൻ തീരുമാനമായി. തമിഴിൽ രജനീകാന്ത് നായകനായേക്കുമെന്നാണ് വിവരം. ജിബു ജേക്കബ് തന്നെ ചിത്രം തമിഴിലും സംവിധാനം ചെയ്യാനാണ് സാധ്യത. മോഹൻലാൽ അനശ്വരമാക്കിയ ഉലഹന്നാനായി തെലുങ്കിൽ വെങ്കടേഷാണ് അഭിനയിക്കുന്നത്. ദൃശ്യം തെലുങ്കിൽ വന്നപ്പോഴും വെങ്കടേഷായിരുന്നു നായകൻ.
എനിക്ക് ബാക്കി കൂടി കാണണം.
ബാക്കിയൊന്നുമില്ല, ഇപ്പോഴും കരച്ചിൽ, ഇത് കഴിഞ്ഞാലും കരച്ചില്.
അഭിഷേകിന്റെ നാവ് പിഴച്ചതാണെങ്കിലും ഞാൻ വല്ലാതെ മോഹിച്ചു പോയി.
ഈ പെണ്ണുങ്ങളുടെ കരച്ചിൽ കാരണം വീട്ടിൽ കയറാൻ പറ്റാതായി. എണീറ്റ് പണി.
ദുഷ്ടൻ.
ഉം.
മോഹൻലാലിൻ്റെ പല വമ്പൻ ഹിറ്റുകളും തമിഴിൽ റീമേക്ക് ചെയ്തപ്പോൾ രജനീകാന്ത് നായകനായിട്ടുണ്ട്. മുത്തു, ചന്ദ്രമുഖി തുടങ്ങിയവ ഉദാഹരണം. അതേസമയം ദൃശ്യം തമിഴിലെടുത്തപ്പോൾ കമൽഹാസനാണ് നായകനായത്.